വികസനത്തിന്റെ തേര് തെളിക്കാൻ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പാവങ്ങളുടെ പടനായകൻ വരുന്നു പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാവുന്ന പൗരൻ വരുന്നു, സഖാവ് പന്ന്യൻ രവീന്ദ്രൻ വരുന്നു.
മഞ്ചളാം പ്രദേശത്തേക്ക് എത്തിക്കഴിഞ്ഞു. പന്ന്യൻ രവീന്ദ്രൻ മഞ്ചളം ജംഗ്ഷനിൽ നിന്നും അടുത്ത ജംഗ്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
തുറന്ന വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഞ്ചളാം പ്രദേശത്താണ് എന്ന് പറയുന്നത്. ഇത് ഏത് സ്ഥലമാണ്?
പ്രിയപ്പെട്ട സമ്മതിദായകരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നാടിന്റെ ജനനായകൻ വരുന്നു സഖാവ്.
പത്മശ്രീ ഗോപിനാഥൻ സാർ പന്ന്യൻ രവീന്ദ്രൻ സാറിന് അവാർഡ് നൽകുന്നുണ്ട്. നമുക്ക് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നുണ്ട്. ലൈവാണ് നമ്മുടെ പ്രേക്ഷകരെ മുന്നിൽ നമ്മൾ കൊടുക്കുന്നത്. പത്മശ്രീ കിട്ടിയ ഗോപിനാഥൻ സാറാണ് അടുത്ത് നിൽക്കുന്നത്, പന്ന്യൻ രവീന്ദ്രൻ സാറിൻ്റെ അടുത്ത്. പത്മശ്രീ ഗോപിനാഥ് സാറാണ് പൊന്നാട പന്ന്യൻ രവീന്ദ്രൻ അണിഞ്ഞു കഴിഞ്ഞത്. ഞാനിപ്പോൾ മഞ്ചളാം ജംഗ്ഷനിലെ അടുത്ത ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാം. പത്മശ്രീ കിട്ടിയ ഗോപിനാഥ് സാറിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സാറാണ് പൊന്നാട അണിയിച്ചു കൊടുത്തതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
ആ സ്വീകരണത്തിന് മുത്തശ്ശി നമ്മുടെ കൂടെയുണ്ട്, വ്യക്തതയുണ്ട്.
വനിതകൾ തന്നെ
പക്ഷേ ഈ സ്വീകരണത്തിന് ഒരു വലിയ അർത്ഥമുണ്ട്. തൊഴിലാളി വർഗത്തിന്റെ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങൾ വിജയിപ്പിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തറി നൂല് എല്ലാം അതിൻ്റെ ഇതാണ്. അത് മാത്രമല്ല ഇത്.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു. രവിയേട്ട എന്ന് നിങ്ങൾ വിളിച്ചാൽ ഏതാൾക്കൂട്ടത്തിൽ നിന്നും നിങ്ങളുടെ മുന്നിലേക്ക് ഓടിയെത്തുന്ന അനന്തപുരിയുടെ ജനനായകൻ.